kochi യിൽ പിടിയിലായ ടാൻസാനിയൻ യുവതി വയറ്റിൽ ഒളിപ്പിച്ച കൊക്കെയിൻ പൂർണ്ണമായും പുറത്തെടുത്തു. ആശുപത്രിയിലായിരുന്ന യുവതിയുടെ അറസ്റ്റ് ഡി ആർ ഐ രേഖപ്പെടുത്തി. കൊക്കെയിൻ വയറ്റിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച മറ്റൊരു ടാൻസാനിയൻ പൗരൻ നേരത്തെ പിടിയിലായിരുന്നു.
കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് വയറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിക്കുന്നുവെന്ന വിവരത്തെ തുടർന്നാണ് ടാൻസാനിയൻ പൗരന്മാരായ വെറോനിക്ക അഡ്രഹെലയും ഒമരി അതുമാനി ജോങ്കോ എന്നിവരെ ഈ മാസം പതിനാറിന് ഡി ആർ ഐ കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഒമരിയുടെ വയറിനുള്ളിൽ നിന്നും ഒന്ന് ദശാംശം ഒൻപത് നാല് അഞ്ച് കിലോഗ്രാം കൊക്കെയിൻ കണ്ടെടുത്തു. ഇതിന് പത്തൊൻപത് കോടി രൂപ വില വരും. പിന്നീട് വെറോനിക്കയെയും പരിശോധനയ്ക്ക് വിധേയയാക്കി. ഇവരും കൊക്കെയിൻ ക്യാപ്സൂളുകളാക്കി വിഴുങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പഴവർഗ്ഗങ്ങൾ നൽകി വയറിളക്കിയാണ് ക്യാപ്സൂളുകൾ പുറത്തെടുത്തത്. രോഗബാധിത ആയതിനാലാണ് ക്യാപ്സൂളുകൾ പുറത്തെടുക്കാൻ വൈകിയത്. വെറോനിക്കയിൽ നിന്ന് നാൽപ്പത്തഞ്ച് ക്യാപ്സൂളുകളിലായി ഒന്ന് ദശാംശം എട്ട് കിലോഗ്രാം കൊക്കെയിൻ കണ്ടെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വെറോനിക്കയെ ഡി ആർ ഐ അങ്കമാലി കോടതിയിൽ ഹാജരാക്കി. അറസ്റ്റിലായ രണ്ടുപേരിൽ നിന്നുമായി മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ മയക്കുമരുന്നാണ് പിടികൂടിയത്. Mathrubhumi News, Kochi.